ഉണ്ണീസേട്ടന്റെ വണ്ടിയല്ലത്? ആ ഉണ്ണീസേട്ടാ, എന്താ പണി?
ആരെപ്പത് കുഞ്ഞാപ്പുവാ? ഈ എങ്ങനെയാടാ പോണ്?
ഞാൻ ഒടുക്കില്ലാന്നോ, ഞാനിങ്ങനെ ഒടുക്കി നടക്കാണ്. പണിയൊന്നും ഇല്ലല്ലോ. നല്ലൊരു പണിയും കിട്ടണില്ല. എന്താ ചെയ്യാച്ച് ഇങ്ങനെ നടക്കാണ്.
കുഞ്ഞാപ്പുവാ, പണിയൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടാ. നാളെ എന്റെ ഒപ്പം കളക്കാണ്ട് പോരെ.
അയ് കളക്കാനോ? അയ് ഞാനില്ല ചളിക്കൊന്നും ഇറങ്ങാന്. അല്ല, എന്റെ കല്യാണം നോക്കിക്കൊണ്ട് നടക്കാണ് ഇപ്പൊ. അപ്പൊ ഈ ചളി മണ്ണൊക്കെ ആയിണ്ടെങ്കി ഞാൻ പോവാ, നിങ്ങളെന്നെ കളിച്ചോളി.
വേർപ്പിന്റെ അസുഖം ഈ എന്തിനാടാ പെണ്ണിട്ടണത്?
ഏനോ നിങ്ങളെങ്ങനെ അറിഞ്ഞി ഇക്ക് വയർപ്പിന്റെ അസുഖം ഉണ്ടെന്നുള്ളത്? ആ എല്ലാരും പറയുന്നുണ്ട് ഇന്റെ ഒപ്പം നടക്കുമ്പോ വേർപ്പിന്റെ മണക്കുണ്ടെന്ന്. അത് ഇമ്മ പറഞ്ഞ എന്താ ചണ്ടാ കുളിക്കായിട്ട് അത്രയെന്നു. ഇപ്പൊ ഞാൻ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ കുളിക്കലുണ്ട്. പിന്നെ പെണ്ണേറ്റാ എന്താ ഓളെ പണിക്ക് പറഞ്ഞേക്കാലോ, അപ്പൊ കുഴപ്പമില്ലല്ലോ. ഓ
അല്ലാത്തൊരു മണ്ണുണ്ണി എന്നാലും പണിക്ക് പോരെ.
അല്ല, മൂപ്പരാക്ക് മൂപ്പരാളെ കാര്യം നോക്കിയാ പോരെ, നിന്റെ കാര്യമൊക്കെ നോക്കണ്ട ആവശ്യമുണ്ടോ?
എന്താ കുഞ്ഞാപ്പോ?
വെച്ചിട്ടാണ്.
അല്ല കുഞ്ഞാപ്പോ, എന്താ ഒറ്റക്ക് വർത്താനം പറഞ്ഞു തരുന്നേ?
മൂപ്പരാളെ ഉണ്ണീഷ്ണേട്ടൻ ഉണ്ടല്ലോ, അവിടെ പണി എടുക്കണ്ട്.
ആ ആ കാണുന്നു.
അപ്പൊ നമ്മളെ മര്യാദക്ക് നമ്മൾ ചോദിക്കൂല എന്താ കാട്ടണെന്ന്. അത് കാട്ടണെന്ന് ചോദിച്ചപ്പോ മൂപ്പാൾ എന്നോട് പണിക്ക് ചെല്ലാന്, ആ ചളിയിലൊക്കെ ഞാൻ പണിക്ക് പോവാന്. ആ മനുഷ്യന്മാരായി ആ ചളിയിൽ ഇറങ്ങുവോ? വല്ലാത്ത മണല്ലടാ.
എന്നാലും ഇജ്ജ് പണിയെടുത്തോട്ടെ വെച്ചിട്ട് പറഞ്ഞാവും കുഞ്ഞാപ്പോ.
വല്ലാത്ത ചൂരടിക്കലൊക്കെ അല്ലേ? മൂപ്പ പണിയെടുത്തോട്ടെ, എന്തിന് എന്നോട് പറഞ്ഞ ആവശ്യമോ? എന്നിട്ട് പറയാലോ.
ഇജ്ജ് ചോദിച്ചാ പണി ചോദിച്ചിന്നാ?
പണിയോ?
ആ
ഞാൻ ചോദിച്ചില്ല. മൂപ്പരാൾ എന്നോട് പറയാണ്.
ആ
എന്നിട്ട് മൂപ്പരാൾ ഇന്നൊരു കുറ്റം പറയല്ലേ, കല്യാണൊക്കെ ഉണ്ടാവും പറയുമ്പോ വേർപ്പിന്റെ അസുഖം എനിക്ക് എങ്ങനെയാണ് പെണ്ണെട്ടാന്ന്.
എന്താ പറഞ്ഞേ?
ഇതൊക്കെ എനിക്ക് മനസ്സിലായി. സുബൈദ അതൊക്കെ കേട്ടിക്കണ ഒരു ദിവസം പെരേക്ക് വന്നപ്പോ താത്ത ചായപ്പൊടി ഉണ്ടാച്ചി പെരേക്ക് വന്നു. അതെന്താ ചണ്ടാ, ഞങ്ങൾ അതിന്റെ മുന്നേ പഞ്ചാര മേടിച്ചു വന്നു. 2-3-4 ദിവസം മുന്നേ പഞ്ചാര മേടിച്ചു വന്നു. അപ്പൊ സുബൈദാക്ക് താത്താക്ക മനസ്സിലായിണ്ടാവും, എന്തെങ്കിലും സൂത്രം പറഞ്ഞിട്ട് ചായപ്പൊടി അവിടെ നിറച്ചുണ്ടാവും, ഈ പഞ്ചാര കിട്ടാൻ വേണ്ടി വന്നതാവും അമ്മ പറഞ്ഞിരിക്കണത്. അപ്പൊ ഉമ്മ ആ സുബൈദ ഇരിക്ക്, ഞാൻ ചെക്കനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്ക, ചെക്കനാണെങ്കിൽ കുളിക്കൂല്ല, ആഴ്ചയിൽ ഒരു ദിവസം കുളിക്കുള്ളൂ. ചെക്കനാ വയർത്ത് മണത്തിട്ട് കാണും വെച്ചാന്ന് ചെക്കന്മാരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇജ്ജ് എന്താ വന്ന് ചായപ്പൊടിക്കാണോ? ആ അപ്പൊ ആ ചായപ്പൊടി ഉണ്ടെങ്കിൽ കാട്ടി. അപ്പൊ ഉമ്മ അന്റോന്ന് ഇപ്പൊ മിഞ്ഞാന്ന് പഞ്ചാര മേടിച്ചതല്ലേ, അത് ഞാൻ കൊണ്ടുവരാൻ മറന്ന്, ഇന്ന് വൈകുന്നേരം അത് കൊണ്ടുവരട്ടാന്ന്. അപ്പൊ സുബൈദാത്ത അടുത്തേക്കാനോ അറിയാ, അല്ലാ ഞാൻ അതിന് വേണ്ടി വന്നല്ല, ഞാൻ ചായപ്പൊടി കഴിഞ്ഞിക്കണ് അതുകൊണ്ട് വന്നതാന്ന്. എന്നിട്ട് ഉമ്മ പറഞ്ഞ് കുറച്ച് ചായപ്പൊടി കൊടുത്ത്.
ഒക്കെ പാടും കൊടുത്തിട്ടില്ല. എന്നാ സുബൈദ അത് കൊണ്ടുപോയിക്കാണ്ട് കുറച്ച് കൊടുത്തിട്ടാ. എന്നിട്ട് സുബൈദ ഇന്റെ നോട്ടം നോക്കി. അങ്ങനെ എന്നെ ദേഷ്യാണ് സുബൈദ. ആ, എന്നിട്ടൊറ്റ പോക്ക്. എന്നിട്ട് ഇമ്മ അറിയും എന്നോട്, കുഞ്ഞാപ്പോ ആ പഞ്ചാര കിട്ടൂലെന്നുള്ള വെച്ചിട്ട് വരികയാവും ഓള്. ഓളേതാ സൂത്രക്കാരി. നമ്മളിഞ്ഞ പഞ്ചാര അല്ലേ നിങ്ങളിപ്പോ ഓളോട് ഞാൻ എന്നോട് പറയാ, ഫ്രിഡ്ജ് വാഷിംഗ് മെഷീന് ഒക്കെ ഉണ്ട്. മൂന്നാല് അങ്ങോട്ട് മന ഒരു പേനൊക്കെ കേട് എന്ന് കിടക്കുകയാണ്. അപ്പൊ നാളുണ്ട് ഒരു പേന ഉണ്ട് അവിടെ ഉണ്ടായിരുന്നു ഓലോടെ. അപ്പൊ ഉമ്മ പറഞ്ഞ്, ഇതെന്താണ് ഫാന് ഇവിടെ ഉണ്ടല്ലോ സുബൈദ എടുത്തേക്ക്. ആ അത് പുതിയ കിട്ടിയപ്പോഴാണ് മാറ്റി വെച്ചതാന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മാക്കൊരു ഇത് തോന്നിട്ട് ഇങ്ങനെ ചോദിച്ചിട്ട് നിങ്ങൾ തരുമോ ഇല്ലേന്ന്. അപ്പൊ ഉമ്മ പറഞ്ഞു, ആ ഇന്ന പുതിയ ഫാൻ കിട്ടിയതല്ലേ, ഇന്നാ ആ പഴയതുണ്ട് തന്നാളേന്ന്. അപ്പൊ തന്നെ സൂത്രക്കാരെടുത്ത് കേട്ടാ, വിവാത്താത്ത നിങ്ങളൊക്കെ പറ്റിക്കാൻ പറ്റൂല, അത് കേട് വന്നിരിക്കുന്നു.
അല്ലേ?
ആ ആദ്യം പറയും പുതിയ, അപ്പൊ ഉമ്മ റിച്ചല്ലേ പുതിയത് കിട്ടിയപ്പോ മാറ്റി വെച്ചെന്ന്. ആ കേടുന്നപ്പോ മാറ്റി വെച്ചതാണ്.
അത് ശരി.
അപ്പോൾ ഇവള് ഏതാ വളവത്തില്ലേ, ആ എന്നിട്ട് ഇപ്പൊ എന്നാലും ഞങ്ങള് പാവപ്പെട്ടവരല്ലേ, പഞ്ചാല ഒരാഴ്ച കഴിഞ്ഞ് കിട്ടിയെന്ന് വിചാരിച്ചാ പോരെ.
അത്രക്കും തരൂലെന്നന്നെ.
അപ്പത്തേനും ചായപ്പൊടി വന്നു. മുപ്പത്തിന്റെ മാപ്പിള ഗൾഫിൽ നിന്ന് ഇപ്പൊ കൊറേ കൊണ്ടുവന്നിട്ടുണ്ട്. മാപ്പിളല്ല, ആങ്ങളാരൊക്കെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് കൊറേ പഴയ പാൽപ്പൊടിയൊക്കെ ഉണ്ട് മോനെ. ആരും തരൂല. ഇന്നാളുണ്ട് മോനെ തട്ടി കളിക്കണ മുട്ടായി തട്ടി കളിക്കും. ഞാൻ എടുത്താ നിന്നപ്പോ ഞാൻ കൊടുന്നപ്പോ എന്നോട് പ്രകാശേട്ടൻ പറഞ്ഞു, ഏടാ അതിന്റെ ഡേറ്റ് കഴിഞ്ഞു അത്ര, എപ്പിരിയേഡ് അയക്കണത്ര, എക്സ്പീരിയേഡ് അങ്ങനത്തെ അയക്കണത്ര.
ആ ആ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മുട്ടായി.
ആ അത് തിന്നാണ്ടാ പറഞ്ഞു മോനെ, ഒരാൾക്കൊന്നും കൊടുക്കൂല.
എന്നിട്ട് എനിക്ക് ഡേറ്റ് കഴിഞ്ഞാൽ അത് തിന്നാ നന്നാവും അല്ലേ?
എനിക്ക് തന്നതല്ല, അവിടെ കിടക്കുകയെന്ന് വാക്കോർത്ത്.
അത് ശരി, ഇജ്ജ് എടുത്താണ്. ആ
എന്നാ മോനെ ഞങ്ങളൊക്കെ മുട്ടായി തിന്നൂല, അങ്ങോട്ട് തന്നൂടെ, എങ്ങനെ ഇതാക്കാൻ നിക്കണ.
ആ ആ
ആ അപ്പൊ എനിക്ക് തോന്നതേ ഉണ്ണികൃഷ്ണേട്ടനോട് സുബൈദ പറയണ്ടാവും എനിക്ക് വേപ്പിന്റെ അസുഖമുള്ളത് ഇല്ലേ?
ആ ശരി. അപ്പൊ ഇജ്ജാണെങ്കിൽ പണിക്ക് പോകില്ലെന്ന് പറഞ്ഞു അല്ലേ?
അല്ലെങ്കിൽ ചളിയിൽ മണത്തി മണക്കൂലടക്കാ.
അപ്പൊ ഉണ്ണിഷേട്ടനായ കാരണം അതേ പറഞ്ഞോളൂ
ആ ജാതി മണാണ് ചളിയില്ലേ.
തന്നെ.
ആ
ആ ഇനി എന്ത് പണിക്ക് ഇജ്ജ് പോവാ? അതൊക്കെ പോട്ടെ,
ഇനി ഞാനിപ്പോ എന്തെങ്കിലും പണിക്കൊക്കെ പോണോ?
എന്ത് പണിക്ക്? ഇനിയിപ്പോ കല്യാണമല്ലേ എന്റെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്
കല്യാണം ഇപ്പൊ അടുത്തുണ്ട്. ആ മാളാണ് കാര്യം ഉണ്ടാക്കണത്.
തന്നെ.
മാള് എന്നോട് കാര്യം ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കുന്നു.
അത് ശരി.
ആ അപ്പൊ ഇനിയിപ്പോ അടുത്ത് കല്യാണം ഉണ്ടാവേക്കാരല്ലേ?
ആ എനിക്കറിയില്ലല്ലോ. ഇനിയിപ്പോ എന്റെ ഇജ്ജ് പറഞ്ഞാ അറിയും.
അനക്കറിയില്ല എന്റെ കല്യാണം ഉണ്ടാവുന്നുള്ളത്? ആ ഞാൻ പറയണ്ടേ, അപ്പൊ ഇജ്ജ് വരണട്ടാ.
ആ ആ
ഈ ലെക്കോടൊക്കെ കൊണ്ടുവരുന്നുണ്ട് കായേറ്റ്.
കായോ? എന്തിന് കായ്?
ഞങ്ങളെ കല്യാണത്തിന് ലെക്കോട് കൊണ്ടുവരില്ലടാ.
ഇജ്ജ് മറ്റുള്ളവരെ കല്യാണത്തിന് പോകുമ്പോ കായ് കൊടുക്കണ്ടാ?
ആ അമ്മ 50 ഉറുപ്പൊക്കെ കൊടുക്കും.
അതേമാതിരി 50 റുപ്യ എനിക്കും തരൂ.
ആ ഇജ്ജ് 50 ഉറുപ്പ്യ തന്നോട്ടാ.
ആ ആ
ഇജ്ജ് ഇമ്മാനെ കജ്ജി കൊടുക്കുന്നിട്ട് കായി ഇമ്മ സൂത്രക്കാരി ഒക്കെ എടുത്തിട്ട് ഇക്ക് തരൂല.
ആ ആ
ആ കായ് ഇട്ടിട്ടാണ് എനിക്ക് പെണ്ണുങ്ങൾക്കും ലേസാക്കി തിന്നാന്.
തന്നെ.
ആ ട്ടാ
ലേസ് വാങ്ങാനാണ് ഇജ്ജ് കല്യാണം കഴിക്കണല്ലേ?
കൊറേയൊക്കെ വാങ്ങണോ? ആ ആ ഉണ്ണീഷേട്ടാ ഒന്ന് വരുന്നേ.
ഏ വരണ്ടാ?
ആ
ഇനി പിന്നെ കാണണ്ട, ഞാൻ എന്തെങ്കിലും ചോദിച്ചറിഞ്ഞ് വിചാരിക്കും.
ഞാൻ പോട്ടെന്നാ.
എടാ കുഞ്ഞാപ്പാജി, നിക്കടാ, ഒരു കാര്യം പറയണ്ട എന്നോട്.
ഇനിയിപ്പോ എന്താണ് പറയാനുള്ളത്? നേരത്തെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. നാട്ടിലൊക്കെ നിങ്ങൾ പാട്ടാക്കാനൊക്കെ വിയർപ്പിന്റെ അസുഖങ്ങൾ. ഇനി എന്താ കാര്യമാണ് പറയാനുള്ളത്?
ഇത് നാളെ കളക്കാനായി വരണില്ല. നാളെ ഈ കണ്ടത്തിലൊന്നും വെള്ളം ഇരിക്കാൻ എനിക്ക് പറ്റുമോ? അനക്ക് ചാകാശം തരടാ, അതിനക്ക് പറ്റുമോ?
നിങ്ങളെ ചായക്കാശും ചോറ് കാശും ഒന്നും വേണ്ട. ആ ചളിയിൽ ഇന്നെ ഇറങ്ങാൻ പറ്റൊന്നുമില്ല. മൂപ്പരാള് പുതിയ പണിയായിട്ട് വന്നിക്കണേന്ന്.
നല്ല ആളോടാ ഞാൻ എനിക്ക് ചോദിക്കാൻ തോന്നിയത്. വല്ലാത്തൊരു കഷ്ടം തന്നെ.